Hi friends, welcome back to my channel. സേതുവിനെ ഉപദ്രവിച്ച് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞയച്ചത് താനാണെന്ന് അവന്തിക നന്ദനോട് പറയുന്നു. പിന്നെ അവിടെ ഉണ്ടായ സംഭവങ്ങളെല്ലാം നന്ദനോട് പറയുകയാണ് അവന്തിക. ഇതെല്ലാം കേട്ട് സഹിക്കാനാകാതെ നന്ദൻ നിൽക്കുന്നു. കേളുവിന് നല്ല ആയുസ, ചത്തിട്ടില്ല എന്ന് അവന്തിക പറഞ്ഞപ്പോൾ എടി എന്ന് പറഞ്ഞ അവന്തികയുടെ കഴുത്തിൽ പിടിച്ച് ഞെക്കുകയാണ് നന്ദൻ. നീ എന്റെ അച്ഛനെ മനഃപൂർവ്വം ഹോസ്പിറ്റലാക്കി എന്നല്ലേ? നിന്നെ ഞാൻ വെച്ചേക്കില്ലടി, കൈകൊട്ടി വിളിക്കടി നീ നിന്റെ ഗുണ്ടകളെ. പെട്ടെന്ന് അവിടേക്ക് അവന്തികയുടെ ഗുണ്ടകളെത്തി നന്ദനെ തടയുന്നു. അവന്തികയുടെ കഴുത്തിൽ അത്രയും നേരം അമർത്തി പിടിച്ചിരിക്കുകയായിരുന്നു നന്ദൻ. അതിന്റെ ഒരു വേദന അവന്തികയുടെ കഴുത്തിനുണ്ട്. വിടറാ, എന്നെ വിടാൻ, എന്നെ വിടാനല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഗുണ്ടകളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് നന്ദൻ. ആ സമയം അവിടേക്കൊരു കാറ് വരുന്നു. കാറിൽ അർച്ചനയാണ്. പെട്ടെന്ന് ടെൻഷനോടെ അവന്തിക നിൽക്കുന്നു. കാറിൽ നിന്നും അർച്ചന ഇറങ്ങി വീട്ടിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ഡ്രൈവർ പറയുന്നു, മേഡം ഞാൻ ഡീസൽ അടിച്ചിട്ട് വരാം, അത് പോകുന്ന വഴിക്ക് അടിച്ചാ പോരെ എന്ന് അർച്ചന പറയുന്നു. ഇല്ല, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഡ്രൈവർ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോയി. അമ്പിളി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ടാണ് അർച്ചന അകത്തേക്ക് വരുന്നത്. എന്നാൽ അമ്പിളിയെയും സെക്യൂരിറ്റിയെയും അവിടെ നിന്നും നേരത്തെ അവന്തിക മാറ്റിയിരുന്നു. ആരെയും അവിടെ എങ്ങും കാണുന്നില്ല. അർച്ചന വന്നത് അവന്തിക മറഞ്ഞു നിന്ന് നോക്കുന്നു. അർച്ചന അർച്ചന ടെൻഷനോടെ എല്ലായിടവും ഒന്ന് നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവന്തിക നന്ദനെ അവിടെ നിന്നും ഒളിപ്പിച്ചു. അർച്ചന മുറിയിലേക്ക് പോയി. ബാഗിൽ തുണികളൊക്കെ എടുത്തു വെക്കുന്ന സമയം ഒരു മുക്കലും മൂളലും ഒക്കെ കേട്ട് ആ വശത്തേക്ക് പോവുകയാണ് അർച്ചന. ഗുണ്ടകളെല്ലാം കൂടി നന്ദന്റെ വായും പൊത്തി തറയിൽ അമർത്തി പിടിച്ചിരിക്കുകയാണ്. ആ സൈഡിൽ തന്നെ അവന്തിക മറഞ്ഞു നിന്ന് അർച്ചനയെ നോക്കുന്നു. അർച്ചന എവിടെ നിന്നാണ് ഈ മുക്കലും മൂളലും ഒക്കെ വന്നത് എന്ന് നാല് വശവും നോക്കുന്നുണ്ട്. എന്നാൽ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. അവന്തിക നിൽക്കുന്ന മുറിയുടെ ആ ഭാഗം വരെ വന്നു. എന്നാൽ ആ മുറിയിലേക്ക് വന്നതുമില്ല, ആ അവന്തികയെ കണ്ടതുമില്ല. നന്ദൻ വീണ്ടും ശബ്ദമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗുണ്ടകൾ അതിന് സമ്മതിക്കുന്നില്ല. ടെൻഷനോടെ അർച്ചന എല്ലായിടവും ഒന്ന് നോക്കി. പിന്നെയും അമ്പിളി ചേച്ചി എന്ന് വിളിക്കുന്നു. ആരെയും കാണാത്തത് കൊണ്ട് വീണ്ടും തന്റെ മുറിയിലേക്ക് പോയി ബാഗിൽ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നു. എന്നാലും അർച്ചനയ്ക്കൊരു സംശയമുണ്ട്, ആ ശബ്ദം എവിടുന്നാ വന്നത് എന്നുള്ളത്. അവന്തിക അർച്ചന പോയോ എന്ന് നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഗുണ്ടകളോട് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ പറയുന്നു. ഗുണ്ടകൾ നന്ദനുമായി ഒരു വണ്ടിയിലേക്ക് കയറി അവരവിടുന്ന് പോയി. മറ്റൊരു കാറിൽ അവന്തികയും പോകുന്നു. അവന്തികയുടെ കാർ സ്റ്റാർട്ടാക്കിയതും പോകുന്നതും അർച്ചന ജനൽ കൂടി നോക്കുന്നുണ്ട്. പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന അവന്തികയെ നോക്കി. ആ സമയം കൊണ്ട് അവന്തിക അവിടെ നിന്നും വളരെ സ്പീഡിൽ വണ്ടി എടുത്തു പോയി. അവന്തികയെടുത്ത് ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ട് എന്താ മിണ്ടാത്തത്? ഛേ, ഈ സെക്യൂരിറ്റിയും അമ്പിളി ചേച്ചിയും ഇതൊക്കെ എവിടെ പോയി എന്ന് അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് അവന്തിക ഇപ്പോഴും വണ്ടി ഓടിച്ചു പോകുന്നു. കഴുത്തിന് ഇപ്പോഴും ചെറിയൊരു വേദനയുണ്ട്. ആ സമയത്താണ് അവന്തികയുടെ ഫോൺ അടിക്കുന്നത്. അർച്ചന അത് കാണുന്നു. അവന്തികയുടെ ഫോൺ അവിടെ മറച്ചു വെച്ചിട്ടാണ് മറന്നു വെച്ചിട്ടാണ് അവന്തിക പോയത്. ആ ഫോൺ എടുത്ത് കയ്യിലേക്ക് വെച്ചിട്ട് അർച്ചന ആലോചിക്കുന്നു, അന്ന് സച്ചിയുടെയും അർച്ചനയുടെയും മ്യൂച്വൽ ഡിവോഴ്സ് എടുത്തത് ഈ ഫോണിലല്ലായിരുന്നോ? മ്യൂച്വൽ ഡിവോഴ്സിന്റെ ഫോട്ടോ കോപ്പി എടുത്തത് ഈ ഫോണിലായിരുന്നല്ലോ, അവന്തികേടത്തിയുടെ ഫോൺ എന്ന് വിചാരിച്ച് നിൽക്കുന്നു. ഇതേ സമയം അവന്തിക കാറിലിരുന്നു കൊണ്ട് ഫോൺ അന്വേഷിക്കുന്നു. എവിടെയെങ്കിലും പോയോ എന്ന് വിചാരിക്കുന്നു. വീട്ടിൽ തന്നെയാണ് ആ ഫോൺ മറന്നു വെച്ചതെന്ന് അവന്തിക മനസ്സിൽ വിചാരിച്ചു. പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങുന്നു. ഇതേ സമയം അർച്ചന ഫോണും കയ്യിൽ പിടിച്ചു നിൽക്കുന്നു. ഈ ഫോൺ നശിപ്പിച്ചാൽ ഇതിനുള്ളിലെ ഡിവോഴ്സ് പേപ്പർ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തത് അവന്തികയെടുത്ത് നിർത്തും. ഇപ്പൊ തന്നെ ഏടത്തിയുടെ മുറിയിലേക്ക് കയറി ഫയലിൽ നിന്നും അതിന്റെ പ്രിന്റ് ഔട്ടും എടുത്ത് മാറ്റാം. എന്നാൽ ഇങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ, ഒന്നും നടന്നില്ല. ആ സമയം അവന്തിക അവിടേക്ക് വന്നതും അർച്ചനയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിക്കുകയും ചെയ്തു. നീ ഇപ്പൊ വിചാരിച്ചതൊന്നും നടക്കാൻ പോകുന്നില്ല. ഈ ഫോൺ എങ്ങനെ നശിപ്പിക്കണമെന്നല്ല ആലോചിച്ചുകൊണ്ടിരുന്നത്? അതെ, എനിക്കറിയാം അത് തന്നെയാണെന്ന്. ഞാൻ വീണ്ടും പറയുന്നു, നിന്റെ ഒളിച്ചുള്ള ഈ ഡേർട്ടി പ്ലേ ഇവിടെ വെച്ച് നിർത്തിക്കോ അർച്ചന. നിന്നോടൊപ്പം ഒരു പെൺപോരിന് തൽക്കാലം എനിക്ക് സമയമില്ല. എന്റെ ചിന്തകളും വഴികളും വേറെയാണ്. അതിനിടയിൽ ഇമ്മാതിരി പാവ കളിക്കാൻ നിൽക്കരുത്, ദോഷം ചെയ്യും, വല്ലാണ്ട് ദോഷം ചെയ്യും എന്ന് പറഞ്ഞ് അവന്തിക പോയി ടെൻഷനോടെ അർച്ചന നിൽക്കുന്നു. ഇതേ സമയം അവന്തികയുടെ തടവിലായി കഴിഞ്ഞു വീണ്ടും നന്ദൻ. നന്ദനെ വല്ലാണ്ട് ഉപദ്രവിക്കുകയാണ് ആ ഗുണ്ടകൾ. അവന്തിക അവിടെ എത്തുകയും മതിയെന്ന് അവരെ താക്കീത് ചെയ്യുകയും ചെയ്യുന്നു. ഇനി ഒരിക്കലും ഇങ്ങനെ കാണിക്കരുത്, അങ്ങനെ കാണിക്കാൻ തോന്നിയാൽ ഇത് ഓർമ്മ വേണം എന്ന് പറഞ്ഞ് അവന്തിക ഒരു പരിഹാസത്തോടെ നന്ദനെ നോക്കി ചിരിക്കുന്നു. ഗുണ്ടകൾ അവന്തികയ്ക്ക് ഒരു ചെയർ അവിടെ കൊണ്ടിട്ടോ. നന്ദന്റെ മുന്നിലായി തന്നെ മുന്നിൽ കാലും മേൽ കാലും കയറ്റിയിരിക്കുകയാണ് അവന്തിക. എന്നിട്ട് പറയുന്നു, നിങ്ങൾ എന്താ വിചാരിച്ചത്? സേതുമാമൻ മാധവന്റെ മുന്നിൽ പോയി ചെന്ന് നിന്ന് അനുഭവിച്ച യാതനകളുടെ കെട്ടഴിച്ചുവിട്ട് അവന്തികയെ അങ്ങ് ക്രൂശിക്കാനോ? ചെയ്തതിന്റെയൊക്കെ മൊത്തം തുകയായി നിനക്കൊക്കെ കുരിശുമരണം വിധിച്ചിരിക്കുന്നത് ഈ അവന്തികയാണ്. നെല്ലിശ്ശേരിയിലെ കിരീടം വെക്കാത്ത രാജാവിന് മുൾക്കിരീടം ഒരെണ്ണം ശിരസിൽ വെച്ചുകൊടുത്ത് മൂന്നാണിയിൽ തൂക്കി നിർത്തുന്നുണ്ട് ഞാൻ. അത് പാപികൾക്ക് വേണ്ടി ജീവിച്ച് മരിച്ചതിനുള്ള പ്രതിവിധിയായിട്ടല്ല, പാപിയായി ജീവിച്ച് പാപിയായി മരിക്കുന്ന സേതുമാധവന് ഞാൻ കൊടുക്കുന്ന ശിക്ഷയാണ്. പറഞ്ഞും പദം വന്നും ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ് പുറകോട്ട് ചെല്ലുന്ന കാലമല്ല ഇത്. ഇനി അങ്ങോട്ട് വെട്ടിപ്പിടിച്ച് കയ്യേറുന്ന കാലവാ. ഇത്രയും കാലം നെല്ലിശ്ശേരിക്കാരുടെ ശേഷി അളക്കലായിരുന്നു. സേതുമാധവന്റെ ആൺമക്കളിൽ മൂക്കിന് താഴെ രോമം കിളിർത്ത ഒന്നിനും ഈ അവന്തികയ്ക്കൊപ്പം നിൽക്കാൻ യോഗ്യതയുള്ളവരല്ല. അവന്റെയൊക്കെ പള്ളിയറക്കി പുറത്ത് കാവൽ ദൈവമായ കാലഭൈരവന്റെ സമസ്ത അനുഗ്രഹങ്ങളും വാങ്ങി ഈ അവന്തിക എപ്പോഴും ഉണ്ട്. അത് സംരക്ഷണ മൂർത്തിയായിട്ടല്ല, സംഹാര രുദ്രയായിട്ട്. നന്ദൻ ഇത് കേട്ടിട്ട് പറയുന്നു, നാവിലെ വീരത്വം ഈ നിന്റെ രക്തത്തിലുള്ളതാണ് അവന്തികെ. അത് നിന്റെ മരണത്തിലെ അവസാനിക്കൂ. നല്ലൊരു ജീവിതം, സ്വസ്ഥമായ ഒരു കുടുംബജീവിതം, ഇതൊക്കെയാണ് ഞാൻ അടക്കമുള്ള നെല്ലിശ്ശേരിയിലെ ആൺമക്കളുടെ സ്വപ്നങ്ങൾ. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതും ഇപ്പോൾ സന്ദീപിന്റെ ജീവിതത്തിലേക്ക് അനഘ വരാൻ പോകുന്നതും ഇതേ സ്വപ്നങ്ങളോടെ തന്നെയാണ്. സ്നേഹം നടിച്ച് നീയും നിന്റെ അനിയത്തിയും ചതിക്കുന്നത് അവിടെ ആരും അറിയാത്തത് കൊണ്ടാ നിന്റെ ആയുസ് ഇങ്ങനെ നീളുന്നത്. എല്ലാത്തിനും അവസാനം നിന്റെ അചഞ്ചലമായ വിജയമല്ല, ചെയ്ത പാപപരിഹാരമായി കിട്ടുന്ന പരാജയമായിരിക്കും. അവനിക പറയുന്നു, തെറ്റാണ് നിങ്ങളുടെ ചിന്തയും പ്രവൃത്തിയുമൊക്കെ തെറ്റാണ്. പരാജയത്തിൽ തുടങ്ങി വിജയത്തിൽ അവസാനിക്കുന്ന കളിക്കാണ് അവനിക ഇറങ്ങിയിരിക്കുന്നത്. അതിന്റെ സർവേശ്വരന്റെ മതിയായ സംരക്ഷണം ഉണ്ടെനിക്ക്, തൊടില്ല ഒരാളും. അങ്ങനെ ഒരു സംരക്ഷണമുള്ളത് കൊണ്ടാ ഇപ്പോൾ നിങ്ങൾ എന്റെ മുന്നിലിരിക്കുന്നത്. നിങ്ങളുടെ പുറകെ എന്റെ ആളുകൾ വട്ടമിട്ട് പറന്നിട്ടും നിങ്ങളെ കണ്ടെത്താനായില്ല. പക്ഷേ എനിക്കറിയായിരുന്നു എന്റെ കാൽച്ചുവട്ടിലേക്ക് തന്നെ നിങ്ങൾ വരുമെന്ന്. ഏഴ് സമുദ്രങ്ങൾക്കടിയിലായാലും എന്റെ ശത്രുക്കളെ എന്റെ മുന്നിൽ എത്തിച്ചേരും. അതാണ് ഞാൻ ചിന്തിക്കുന്ന ശക്തി. നന്ദൻ പറയുന്നു, നിന്റെ പദ്ധതികളും ആലോചനകളും ശരിയായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു പുറത്ത് പോകുന്നത് വരെ. ഞാൻ രക്ഷപ്പെട്ടു പോയിട്ട് നിന്റെ കാൽച്ചുവട്ടിലേക്ക് വരുന്ന ഏതാനും മണിക്കൂർ ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് നിനക്ക് ഊഹിക്കാൻ പറ്റുമോ? അതെന്താ അങ്ങനെ ഒരു ഉൾവിളി നിനക്കുണ്ടാവാതെ പോയത്? പോലീസ് സ്റ്റേഷനിൽ പോവാതെ ഞാൻ നെല്ലിശ്ശേരിയിൽ വന്നത് എന്തിനാണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? സ്വയം ബുദ്ധിമതിയാവുന്ന നിൻ ആണെന്ന് വിചാരിക്കുന്ന നിന്നെപ്പോലെയായിരിക്കും ഈ ലോകം കണ്ട ഏറ്റവും വലിയ വിഡ്ഢികൾ. സത്യം പറ, നിങ്ങൾ ആരോടാ എല്ലാം പറഞ്ഞതെന്ന് അവന്തിക ടെൻഷനോടെ ചോദിക്കുന്നു. അത് നീ വിശ്വസിക്കുന്ന നിന്റെ ശക്തി കാണിച്ചു തരട്ടെ. ഇപ്പോൾ ഞാൻ നിന്റെ മുന്നിലിരിക്കുന്നത് എല്ലാം സഹിക്കാൻ ശേഷിയുള്ള ഒരാളായിട്ടാ. ഇനി എന്നെ കൊന്നാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നെ സേതു എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക വീണ്ടും ചോദിക്കുന്നു, സത്യം സത്യമായിട്ട് പറഞ്ഞോ, ആരോടാ ആരോട് ജീവിതസാക്ഷ്യം പറഞ്ഞിട്ടാ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നത്? അത് ഞാൻ പറയില്ല അവന്തികെ, ഏത് രീതിയിൽ ചോദിച്ചാലും ഏത് രീതിയിൽ ഉപദ്രവിച്ചാലും എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എങ്കിൽ നിങ്ങളത് പറയും, പറയിപ്പിക്കും ഞാൻ. വായിൽ തിരികെയിരിക്കുന്ന ആ പേര് പറയുന്നത് വരെ എന്തും ചെയ്യാം. ആ പേര് മറിഞ്ഞ് പറഞ്ഞിട്ടേ അടി നിർത്താവൂ. അങ്ങനെ ഗുണ്ടകൾ നന്നായി ഉപദ്രവിക്കുകയാണ് നന്ദനെ. ശേഷം കാണിക്കുന്നത് സച്ചി വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അവന്തിക അവിടെ എത്തി. ഇവനാകെ ടെൻഷനിലാണല്ലോ, ഇനി നന്ദൻ എല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞ ആള് ഇവനായിരിക്കോ എന്ന് ടെൻഷനോടെ അവന്തിക ഓർക്കുന്നു. നീ ഹോസ്പിറ്റലിൽ നിന്ന് എപ്പോ വന്നു എന്ന് അവന്തിക ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, കുറച്ചു നേരമായി. പിന്നെ ഏട്ടത്തി എന്ന് വിളിച്ചു. ടെൻഷനോടെ അവന്തിക തിരിഞ്ഞു നോക്കി. ഞാൻ ഏട്ടത്തിയോടൊരു കാര്യം പറയാനാ ഇങ്ങോട്ട് വന്നത്. എന്ത് കാര്യം എന്ന് അവന്തിക ചോദിക്കുന്നു. എന്നാൽ സച്ചി പറയാൻ തുടങ്ങുന്നത് ആശുപത്രിയിൽ നിന്ന് വന്നാൽ ഉടൻ തന്നെ സന്ദീപിന്റെയും അനഘയുടെയും വിവാഹകാര്യമാണ് പറയാൻ തുടങ്ങുന്നത്. അവന്തിക പറയുന്നു, അതിനെന്താ, എപ്പോ വേണമെങ്കിലും നമുക്ക് നടത്താലോ. സച്ചി പറയുന്നു, ഒരു അതിലൊരു പ്രശ്നമുണ്ട് ഏട്ടത്തി. ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ ഇരുവർക്കും ഇഷ്ടമായി നടത്തേണ്ട ഒന്നല്ലേ. ഇവിടെ ഇപ്പോ സന്ദീപിന് അനഘയോട് അങ്ങനെ ഒരു താല്പര്യം ഇല്ല എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഇതിന് പരിഹാരം കാണാൻ ഏട്ടത്തെ കൊണ്ട് മാത്രമേ സാധിക്കൂ. ഏട്ടത്തി തന്നെ അനഘയെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം. അനഘയെ പോലൊരു പെൺകുട്ടി തന്നെയാണ് ആതിരയും. അവരുടെ രണ്ടുപേരുടെയും താല്പര്യങ്ങളെ വളച്ചൊടിച്ച് നമ്മുടെ താല്പര്യങ്ങളെ ശരിയാക്കാൻ നോക്കുന്നത് ശരിയാണോ ഏട്ടത്തി? അവന്തിക പറയുന്നു, സച്ചി ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവും സച്ചി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അനഘയെ പോലെ ഒരു പെൺകുട്ടി തന്നെയല്ലേ ആതിരയുമെന്ന്. ഇവരുടെ സംസാരം അർച്ചന മുകളിൽ നിന്നും ശ്രദ്ധിക്കുന്നു. അവന്തിക വീണ്ടും ചോദിക്കുന്നു, അത് ഇനി സച്ചി റിവേഴ്സിലൊന്ന് ആലോചിച്ച് നോക്കിയേ, ആതിരയെ പോലൊരു പെൺകുട്ടി തന്നെയല്ലേ അവ അനഘയും. അനഘ ആരോടെങ്കിലും പറഞ്ഞു സന്ദീപിനെ ഭർത്താവായിട്ട് വേണോന്ന്? ഉറങ്ങിക്കിടന്നവനെ വിളിച്ചുണർത്തി ഊണില്ലെന്ന് പറയാ. അങ്ങനെ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ ഇവിടെ ഇപ്പോ? അതുമല്ല സ്ഥിതി. ഉറങ്ങിക്കിടക്കുന്ന ആളെ വിളിച്ചുണർത്തി അയാളുടെ മുന്നിൽ നിന്ന് ഭക്ഷണമെടുത്ത് അർഹതയില്ലാത്ത ആൾക്ക് കൊടുക്കുക. എനിക്കറിയാം ആതിരയ്ക്ക് നല്ല മനപ്രയാസം ഉണ്ടാകും. സച്ചി പറയുന്നത് പോലെ ചെയ്താൽ ആ മനപ്രയാസം അനഘയ്ക്കുമുണ്ടാകും. അത് എന്നെ കൊണ്ട് സഹിക്കാൻ കഴിയില്ല. ഭാര്യയുടെ അനിയത്തിയുടെ വിഷമം കണ്ട് എന്നോട് സംസാരിക്കാൻ വന്നെന്നാണ് സച്ചി.
സച്ചിയോട് ഇതിന്റെ മറുപടി പറയേണ്ട ആള്, എൻ്റെ അനിയത്തിക്ക് വേണ്ടി സംസാരിക്കേണ്ട ആള് എൻ്റെ നന്ദേട്ടനായിരുന്നു. ഭാര്യയുടെ സഹോദരിക്ക് വേണ്ടി നന്ദേട്ടന് വാദിച്ചേനെ. നന്ദേട്ടൻ ഇപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നടക്കില്ല എന്ന് ഒരൊറ്റ വാക്കിൽ തീരേണ്ട കാര്യമാണ് ഞാൻ ഇപ്പോഴും പറഞ്ഞ് സച്ചിയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. എന്നോട് പറഞ്ഞ അതേ ആവശ്യം സച്ചിക്ക് അർച്ചനയോട് പറയാമായിരുന്നില്ലേ അനിയത്തിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ? അപ്പോൾ അവരെയൊക്കെ പ്രീതിപ്പെടുത്താനായിട്ട് എന്നോട് പറയുന്നു. എനിക്കറിയാം ഈ വിവാഹം നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതലും. നടക്കണം എന്ന് ആഗ്രഹിക്കുന്നത് ഞാനും അനഘയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ട് സ്ത്രീകളാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് എന്തും ചെയ്യാനാകൂ. ഞങ്ങൾ പാവങ്ങളായതുകൊണ്ട് അത് ആളെളുപ്പമായി കരുതാതെ സച്ചി ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അവന്തിക പറയുന്നു. സച്ചിക്കാണെങ്കിലൊന്നും പറയാനും വയ്യ. ആതിരെ കാണുന്നതിന് മുമ്പ് നീ കണ്ടത് അനഘയാണ്. ആതിരയ്ക്ക് മുമ്പേ ഏട്ടാ എന്ന് വിളിച്ചതും അവളാണ്. അതുകൊണ്ട് അച്ഛന്റെ തീരുമാനത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്ന ഞങ്ങളോടൊപ്പം സച്ചി ഉണ്ടാക്കണം, എന്റെ നന്ദേട്ടന് പകരമായി അവളുടെ ഏട്ടനായിട്ട് എന്നും അവന്തിക പറഞ്ഞപ്പോൾ വിഷമത്തോടെ സച്ചി അവന്തികയെ നോക്കുന്നു. ഇതെല്ലാം അർച്ചന മുകളിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.